Hello friends, western സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ട സ്കില്ലുകൾ എന്താണെന്ന് തിരിച്ചറിയലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്ത് കഴിവുണ്ടെന്ന് തിരിച്ചറിയുന്ന പ്രോസസ്സിൻ്റെ പേരാണ് എഡ്യൂക്കേഷൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയാൻ പാടില്ലാതെ പോകുന്നത് നമ്മുടെ കഴിവുകൾ തന്നെയാണ്. നമ്മുടെ കഴിവെന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ വിജയം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ education is very important matter in your life. അപ്പോൾ ലൈഫിൽ എഡ്യൂക്കേഷൻ നേടുക എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഉള്ളിലുള്ള ചൈതന്യത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന പ്രോസസ്സാണ്. അതൊരു ആരാധനയോടും പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളായിരിക്കും ഏറ്റവും അമൂല്യമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറുന്നത്. My dear friends, speak English, change your life. Hello friends, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചത് എന്താ? ഈസാമാറിനെ കുറിച്ച് പഠിച്ചു. Is am are, was, were, will be, shall be വന്നാൽ ഏത് വെർബ് ഫോമാണ്? ING ഫോമാണെന്ന് പഠിച്ചു അല്ലേ? നൗൺ വരുമെന്ന് പഠിച്ചു, അഡ്ജക്റ്റീവ് വരുമെന്ന് പഠിച്ചു, തേർഡ് ഫോം വരുമെന്ന് പഠിച്ചു. പിന്നെ do, does, did കഴിഞ്ഞാൽ ഏത് വെർബ് ഫോം വരണേ? 100% പ്രസൻറ്റ് ഫോമാണ് വരേണ്ടതെന്ന് പഠിച്ചു. Has, have, had. Has, have, had എവിടെ വന്നാലും നമ്മൾ എന്തൊക്കെ വെർബ് ഫോമും എന്തൊക്കെ യൂസേജുമാണ് വരുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് മുൻപ് ഹാസ് എന്തിനു വേണ്ടിയാണ്? Has always with singular subject. Singular subject ആയിട്ടുള്ള he, she, it, everybody അല്ലേ? എവ്രിബഡി. അപ്പോൾ ഹാസ് എന്ന് പറയുന്നത് he, she, it, എവറിബഡിയുടെ കൂടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. He has, she has, it has, everybody has. The next one, have. Have എന്താണ്? പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ് അല്ലേ? I have, you, they, we. I have, you have, they have, we have. അപ്പോൾ ഇത് വ്യക്തമായിട്ട് നമ്മൾ ബോധ്യപ്പെടണം. പ്രസന്റ് ടെൻസിലാണ് ഇങ്ങനെ വരിക അല്ലേ? He has, she has, it has, everybody has. I have, you have, they have, we have. ഇത് രണ്ടിനും ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, the next വരുന്നത് എന്താ? ഹാഡ്. ഹാഡ് എന്ന് പറയുമ്പോൾ രണ്ട് സബ്ജക്റ്റിനും കൂടെ ഉപയോഗിക്കുക. എങ്ങനെയാണ് ഹാഡ് വരുന്നത്? He, she, it, everybody. Everybody. ഇതിൻ്റെ കൂടെ എന്ത് യൂസ് ചെയ്യാം? നമുക്ക് ഹാഡ് ഉപയോഗിക്കാം. റൈറ്റ്? ഇനി I, you, they, we.
അയ്യോ ദേവിയുടെ കൂടെ എന്ത് നമുക്ക് യൂസ് ചെയ്യാം? ഇത് യൂസ് ചെയ്യാം. അപ്പോൾ he had, she had, it had, everybody had, I had, you had, they had, we had. അപ്പോൾ എല്ലാത്തിനും കൂടെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് വ്യക്തമായിട്ട് ബോധ്യപ്പെടണം, ഇത് പെർമനൻ്റ് ആവണം, മനസ്സിൽ പേസ്റ്റ് ചെയ്യപ്പെടണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഒരു ബുക്കായിട്ട് തന്നെ നിങ്ങൾ വെക്കുക. എന്നിട്ട് എന്നും അത് വായിച്ചു നോക്കുക. ഒരു 10 15 20 മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ ഇത് മനസ്സിൽ പേസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനെ പഠിക്കണ ബുദ്ധിമുട്ട് ഓർത്താണ് ഗ്രാമർ എന്നും പറഞ്ഞ് നമ്മളിതിനെ പഠിക്കണ ബുദ്ധിമുട്ട് ഓർത്താണ് നമ്മുടെ ഇംഗ്ലീഷ് റെഡി ആവാത്തതിൻ്റെ ബേസിക് കാരണം. നിങ്ങളിത് പെർമനൻ്റ് ആയി കഴിഞ്ഞാൽ ബേസിക്സ് ഫണ്ടമെൻ്റൽ റൂൾസ് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിംഗുലർ സബ്ജക്റ്റിനോട് ഉപയോഗിക്കുമ്പോൾ ഹാസ് ആണ് ഉപയോഗിക്കുക, പ്ലൂറൽ സബ്ജക്റ്റിനോട് വരുമ്പോൾ ഹാവ് ആണ് ഉപയോഗിക്കുക. ഹാഡ് സിംഗുലർ സബ്ജക്റ്റിൻ്റെയും പ്ലൂറൽ സബ്ജക്റ്റിൻ്റെയും കൂടെ പാസ്റ്റിൽ ഹാഡ് ആണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ ഇതിൻ്റെ എല്ലാം നെഗറ്റീവ് കൊടുക്കും, എക്സാമ്പിൾസ് കൊടുക്കും. അപ്പോൾ ഈസാമാറിന് നെഗറ്റീവ് ഉണ്ട്, വാസ്വയറിന് നെഗറ്റീവ് ഉണ്ട്, ഡൂഡസിന് നെഗറ്റീവ് ഉണ്ട്, ഹാസ് have ഹാഡിന് നെഗറ്റീവ് ഉണ്ട്, ഇതിനെല്ലാം നെഗറ്റീവ് ഉണ്ട്. ഇതും പഠിക്കണം. ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രമാണ് പഠിക്കുന്നത്. നെഗറ്റീവ് ഫോമിൽ പഠിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പല രീതിയിൽ സംസാരിക്കാനും പല രീതിയിൽ എക്സാമ്പിൾസ് ഉണ്ടാക്കാനും നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ബേസിക്കലി ഇത് വ്യക്തമായിട്ട് നിങ്ങൾ എഴുതി വെച്ച് പഠിക്കുക. അത് നെക്സ്റ്റ് വൺ വരുന്നത് എന്താ, ഇനി ഇതിൻ്റെ കൂടെ ഏതെല്ലാം വെർബ് ഫോംസ് വരും എന്നുള്ളതാണ്. ഇപ്പോൾ for example has, have, had. Had ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാസ്, have, had straight വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നത് വെർബിൻ്റെ തേർഡ് ഫോമാണ്, അതായത് V3 form. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഫണ്ടമെന്റൽ റൂളാണ്. കാരണം എന്താ, ഈ ഹാവ് പ്രസൻറ്റിൽ ഉപയോഗിക്കും, പാസ്റ്റിൽ ഉപയോഗിക്കും, ഫ്യൂച്ചറിൽ ഉപയോഗിക്കും. അത് നമ്മൾ വെർബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, വെർബിൻ്റെ പ്രസൻറ്റ് ഫോം പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റിൽ ഉപയോഗിക്കും, പാസ്റ്റ് പാർട്ടിസിപ്പിളിൽ ഉപയോഗിക്കും. നമ്മൾ വെർബിനെ കുറിച്ച് എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, പ്രസൻറ്റ് ഫോം പ്രസൻറ്റിൽ ഉപയോഗിക്കും, പാസ്റ്റിൽ ഉപയോഗിക്കും, ഫ്യൂച്ചറിൽ ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെയാ ഹാവ് എന്ന് പറയുന്നത് പല സ്ഥലത്തും പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കും, പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കും, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കും. ഇവിടെയെല്ലാം have common ആണ്. പക്ഷേ അത് ചിലതിൻ്റെ കൂടെയാണ് വരിക എന്ന് മാത്രം, ഇൻഡിവിജ്വലായിട്ട് വരില്ല. ഇൻഡിവിജ്വലായിട്ട് വരുന്നത് പ്രസൻറ്റ് ടെൻസിൽ മാത്രമേ ഉള്ളൂ. ഹാവ് മാത്രമായിട്ട് വരുന്നത് പ്രസൻറ്റ് ടെൻസിൽ മാത്രമാണ്. പാസ്റ്റ് ടെൻസിലായാലും ഫ്യൂച്ചർ ടെൻസിലായാലും have വരുമ്പോൾ അതിൻ്റെ കൂടെ വേറെ സാധനങ്ങളുണ്ടാവും, വേറെ യൂസേജുകളുണ്ടാവും. അപ്പോഴാണ് അത് പരിപൂർണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഹാസ്, have, had കഴിഞ്ഞാൽ അതിൻ്റെ എവിടെ വന്നാലും 95% എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. 95% ആണ് എന്ത് വരിക, വെർബ് തേർഡ് ഫോം വരിക. 5% നൗൺ വരും.
നൗൺ, പേരുകൾ വരും അല്ലേ? He has a car, she has a car, ഇതൊക്കെ നമ്മൾ പറയില്ലേ? I have a dog ഒക്കെ പറയൂലേ? അപ്പോൾ അതാണ് നൗൺ എന്ന് പറയുന്നത്. ഇപ്പോൾ ഡോഗ്, കാർ, ഇതൊക്കെയാണ് നൗൺ എന്ന് പറയുന്നത്. ഇപ്പം നൗണും പറയും, വെർബും പറയും. ഇതിന് നാല് തരത്തിലെ എക്സാമ്പിൾ പറയും നമ്മൾ. പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റെന്നും നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റെന്നും പോസിറ്റീവ് ക്വസ്റ്റ്യൻ എന്നും നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്നും. അപ്പം നിങ്ങൾ പഠിക്കേണ്ടത് എന്താ? ഹാസ്, have, had എവിടെ വരുന്നുവോ 95% വെർബിൻ്റെ തേർഡ് ഫോമാണ് ഉപയോഗിക്കുക. ഒരു 5% നൗണ്, അതായത് പേരുകൾ ഉപയോഗിക്കും. ഓക്കെ, ഇത് വ്യക്തമായിട്ട് നിങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിപ്പോൾ പുസ്തകം വായിക്കുമ്പോഴായിക്കോട്ടെ, ഫിലിം കാണുമ്പോഴായിക്കോട്ടെ, നിങ്ങൾക്ക് അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഇനിയുള്ള ക്ലാസ്സുകളും കൂടി വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്, ഏറ്റവും കൂടുതൽ യൂസേജുകളുള്ള പോകുന്നതും ഹാവ് വരുമ്പോഴാണ്. ഹാഡ് വരുമ്പോൾ ഒരു വെർബ് തേർഡ് ഫോം ഉപയോഗിക്കും, നൗൺ ഉപയോഗിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇത്രയും പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇതിന് തന്നെ വേറൊരു വേർഷനുണ്ട്, അതിൻ്റെ മീനിങ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ അത് പഠിക്കുക. എന്താണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഹാസ് ടു അല്ലേ? ഇതൊരു ഫ്രേസാണ്, ഇതൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, പിരിക്കാൻ പറ്റൂല, ഇതിനെ നെഗറ്റീവ് ആക്കാൻ പറ്റൂല, ഇതിനൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം ഹാസ് ടു എന്ന് പറയുന്നത് ഒരു ഫ്രേസാണ്. നോക്കി, അതേപോലെ തന്നെയാണ് have to, have to, അതേപോലെ തന്നെയാണ് ഹാഡ് ടു. ഞാൻ ഇതിൻ്റെ അർത്ഥമൊക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ, ഇത് വെച്ചിട്ടുള്ള യൂസേജുകളുണ്ട്. അപ്പോൾ has to, have to, had to വന്നു കഴിഞ്ഞാൽ വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് 100% ഉപയോഗിക്കുന്നത്. അതായത് പ്രസൻറ്റ് ഫോമാണ് 100% ഉപയോഗിക്കുന്നത്. നമ്മൾ already has to, have to, had to, he has to go, they have to go, everybody had to go. ഒന്നുകൂടി വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കുക. ഹാസ്, have, had ഇൻഡിവിജ്വലായിട്ടോ അല്ലെങ്കിൽ വേറെ മോഡൽ ഓക്സിലേഷന് കൂടെയൊക്കെ വരുമ്പോൾ ഭൂരിഭാഗം 95% വെർബിൻ്റെ തേർഡ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ഹാസ്, have, had ഇൻഡിവിജ്വലായിട്ട് വരുമ്പോൾ 5% നൗണ്, പേരുകളാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ ഫ്രേസ് ആയിട്ട് വരുമ്പോൾ പ്രിപ്പോസിഷൻ കൂടെ വരുമ്പോൾ എങ്ങനെയാ? ടു പ്രിപ്പോസിഷനാണ് വരിക അല്ലേ? He has to, she has to, it has to എന്നൊക്കെ പറയുമ്പോൾ has to, have to, had to വരുമ്പോൾ വെർബിൻ്റെ പ്രസൻറ്റ് ഫോമാണ് ഉപയോഗിക്കുക. ഈ രണ്ട് റൂൾ നിങ്ങൾ പഠിച്ചാൽ മതി. എക്സാമ്പിൾസ് ഒക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. നിങ്ങൾ ഈ റൂൾസ് പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഡ്യൂട്ടി. ഈ റൂൾസ് പഠിച്ച് മനസ്സിൽ കയറ്റി വയ്ക്കുക. അപ്പോൾ my dear friends, വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളിത് ബുക്കിലേക്ക് പകർത്തി എഴുതി വയ്ക്കുക. ഇന്ന് നമുക്ക് കൂടുതലൊന്നും എടുക്കാനില്ല, ഇത്രയും ക്ലാസ്സാണ്. ഇത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്ലാസ്സാണ്. അപ്പോൾ ഇതിനൊരിക്കലും നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റാതിരിക്കുക. My dear friends, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you very much നിങ്ങളുടെ സപ്പോർട്ടിന്, നിങ്ങളുടെ നല്ല കമൻറ്റിന്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ ഒപ്പീനിയൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you very much. God bless you.